Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ ഫിസിക്സിന്റെ ക്ലാസ് ആണ്. നമ്മൾ പഠിക്കുന്നത് പ്രകാശത്തെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് ശബ്ദം എന്ന് പറയുന്ന ടോപ്പിക് ആയിരുന്നു. ഇന്ന് പ്രകാശമാണ് പഠിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അധികം ടോപ്പിക്കുകൾ കവർ ചെയ്യാനില്ല. 100 ദിവസം ഏകദേശം ആവാറായിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം വേണം SCERT question പേപ്പറുകളൊക്കെ ചെയ്യാൻ. അപ്പൊ നിങ്ങൾക്ക് റിവിഷൻ നിങ്ങൾക്ക് ഭംഗിയായിട്ട് നടക്കണമെങ്കിൽ അന്നാന്ന് എടുക്കണ കാര്യങ്ങൾ നിങ്ങൾ അന്നാന്ന് പഠിച്ചു വെക്കണം. പഠിച്ചു വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ പഠിച്ചാലാണ് നമുക്കത് റിവൈസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പഠനം എത്രമാത്രം പഠിച്ചു എന്ന് പറഞ്ഞാലും റിവിഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് നമ്മുടെ പരീക്ഷ നല്ല രീതിയിൽ എഴുതാനായിട്ട് സാധിക്കുള്ളൂ. ആ ഒരു എന്താ പറയുക വിചാരം നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം കേട്ടോ. അപ്പൊ പ്രകാശം എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. പ്രകാശത്തെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ വിളിക്കുന്നത് ഒപ്റ്റിക്സ് എന്നാണ്. പ്രകാശത്തെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഒപ്റ്റിക്സ് എന്ന് വിളിക്കുന്നു കേട്ടോ. പ്രകാശത്തെ കുറിച്ചുള്ള പഠനം ഒപ്റ്റിക്സ് ആണ്. പ്രകാശ തരംഗങ്ങൾ എന്ത് തരം തരംഗങ്ങളാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം അനുപ്രസ്ഥ തരംഗങ്ങളാണ്. എന്ത് തരംഗങ്ങളാണ്? അനുപ്രസ്ഥ തരംഗങ്ങളാണ്. പ്രകാശ തരംഗങ്ങൾ എന്ത് തരംഗങ്ങളാണ്? അനുപ്രസ്ഥ തരംഗങ്ങളാണെന്ന് മനസ്സിലാക്കാം. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം വേണ്ട എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതിനർത്ഥം പ്രകാശം എങ്ങനെ സഞ്ചരിക്കുന്നു? ശൂന്യതയിൽ കൂടി സഞ്ചരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. പ്രകാശം ശൂന്യതയിൽ കൂടി എന്താ പറയുക ഏറ്റവും കൂടുതൽ വേഗതയിൽ, പ്രകാശം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത് ഏതിലൂടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശൂന്യതയിലൂടെയാണ്. പ്രകാശം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത് എന്തിലൂടെയാണ്? ശൂന്യതയിലൂടെയാണ്. അത് കണ്ടെത്തിയത്, പ്രകാശത്തിന് ഇത്രമാത്രം വേഗത ശൂന്യതയിലുണ്ട് എന്ന് കണ്ടെത്തിയത് ലിയോൺ ഫൂക്കാൾട്ട് എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരാണ് മക്കളെ? ലിയോൺ ആണ് കേട്ടോ. ലിയോൺ ഫൂക്കാൾട്ട് എന്ന് പറയുന്ന വ്യക്തി പ്രകാശത്തിന്റെ ശൂന്യതയിലൂടെയുള്ള വേഗത കണ്ടെത്തിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിയോൺ ഫൂക്കാൾട്ട് ആണ്. പ്രകാശത്തിന്റെ ശൂന്യതയിലൂടെയുള്ള വേഗത കണ്ടെത്തിയത് ലിയോൺ ഫൂക്കാൾട്ട് ആണ്. ഇനി എങ്ങനെയാണ് പ്രകാശത്തിന്റെ വേഗത? ശൂന്യതയിൽ പ്രകാശത്തിന്റെ വേഗത 3 × 10⁸ 8, 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ് ആണ് പ്രകാശത്തിന്റെ ശൂന്യതയിലൂടെയുള്ള വേഗത. പ്രകാശത്തിന്റെ ഈ വേഗത കണ്ടെത്തിയത്, പ്രകാശത്തിന്റെ വേഗത കണ്ടെത്തിയത് ആരാണ്? റോവർ എന്ന് പറയുന്ന വ്യക്തിയാണ്. പ്രകാശത്തിന്റെ വേഗത കണ്ടെത്തിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും റോവർ എന്ന് പറയുന്ന വ്യക്തിയാണ്. പ്രകാശത്തിന്റെ വേഗത, ഇനിയിപ്പോ സൂര്യപ്രകാശം ഇവിടെ എത്തണമെങ്കിൽ, സൂര്യപ്രകാശം ഭൂമിയിൽ എത്തണമെങ്കിൽ എത്ര സമയം വേണം എന്ന് PSC ചോദിക്കാറുണ്ട്. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ 8.2 മിനിറ്റ് വേണം, അല്ലെങ്കിൽ 500 സെക്കൻഡ് വേണം. 8.2 മിനിറ്റ് അഥവാ 500 സെക്കൻഡ് ഉണ്ടായാലേ സൂര്യപ്രകാശം ഭൂമിയിൽ എത്തുള്ളൂ. എന്നാൽ ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിലെത്താൻ എത്ര, ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിൽ എത്തണമെങ്കിൽ എത്ര സമയം മതി? 1.3 സെക്കൻഡ് മതി. 1.3 സെക്കൻഡ് കൊണ്ട് ചന്ദ്രപ്രകാശം എവിടെ എത്തും? ഭൂമിയിലെത്തും എന്ന് നമ്മൾ മനസ്സിലാക്കാം. ക്ലിയർ ആയില്ലേ? ഇനി പ്രകാശത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? പ്രകാശത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റിനെ നമ്മൾ കാൻഡില എന്ന് വിളിക്കുന്നു. പ്രകാശത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് കാൻഡിലയാണ്.
പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം അളക്കുന്നത്, പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം അളക്കുന്ന യൂണിറ്റ് ആങ്സ്ട്രം ആണ്. പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം അളക്കുന്നത് ആങ്സ്ട്രം ആണ്. എന്താണ്? ആങ്സ്ട്രം. പ്രകാശത്തിന്റെ തീവ്രത അളക്കുന്നത് കാൻഡിലയാണ്. പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യം അളക്കുന്നത് ആങ്സ്ട്രം ആണ് കേട്ടോ. പ്രകാശത്തിന്റെ അടിസ്ഥാന കണം എന്നറിയപ്പെടുന്നത്, പ്രകാശത്തിന്റെ അടിസ്ഥാന കണം, പ്രകാശത്തിന്റെ അടിസ്ഥാന കണം എന്നറിയപ്പെടുന്ന എന്താണ്? ക്വാണ്ടം. പ്രകാശത്തിന്റെ അടിസ്ഥാന കണം എന്നറിയപ്പെടുന്ന ക്വാണ്ടം പൊതുവെ അറിയപ്പെടുന്നത് ഫോട്ടോണുകൾ എന്നാണ്. ക്വാണ്ടത്തെ വിളിക്കുന്നത് എന്താണ്? ഫോട്ടോണുകൾ എന്നാണ്. എന്താണ്? ഫോട്ടോണുകൾ എന്നാണ്. ഇനി പ്രകാശത്തിന്റെ വേഗതയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഈ പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന, പ്രകാശത്തിനേക്കാൾ എന്തുണ്ട്? വേഗത കൂടുതലുണ്ട്. അങ്ങനെ പ്രകാശത്തേക്കാൾ വേഗത കൂടിയ കണങ്ങളെ നമ്മൾ വിളിക്കുന്നത് ടാക്കിയോണുകൾ എന്നാണ് അത്രേ. പ്രകാശത്തേക്കാൾ വേഗത കൂടിയ കണങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ടാക്കിയോണുകൾ എന്ന് വിളിക്കുന്നു. ഈ ടാക്കിയോണുകൾ കണ്ടെത്തിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ECG Sudarshan എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ECG സുദർശനാണ് പ്രകാശത്തേക്കാൾ വേഗത കൂടിയ കണങ്ങളായ ടാക്കിയോണുകൾ കണ്ടെത്തിയത്. അപ്പൊ പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം ഒപ്റ്റിക്സ് ആണ്. പ്രകാശ തരംഗങ്ങൾ അനുപ്രസ്ഥ തരംഗങ്ങളാണ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം വേണ്ട. പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നു. പ്രകാശത്തിന്റെ ശൂന്യതയിലൂടെയുള്ള വേഗത ഏറ്റവും കൂടുതൽ ശൂന്യതയിലൂടെയാണ് അതിന്റെ വേഗത. പ്രകാശത്തിന്റെ ശൂന്യതയിലൂടെയുള്ള വേഗത കണ്ടെത്തിയത് ലിയോൺ ഫൂക്കാൾട്ട് ആണ്. പ്രകാശത്തിന്റെ വേഗത 3 × 10⁸ metre per second ആണ്. പ്രകാശത്തിന്റെ വേഗത കണ്ടെത്തിയ റോവറാണ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ 8.2 മിനിറ്റ് അഥവാ 500 സെക്കൻഡ് വേണം. ചന്ദ്രപ്രകാശം ഭൂമിയിലെത്താൻ 1.3 സെക്കൻഡ് മതി. പ്രകാശത്തിന്റെ തീവ്രത അളക്കുന്ന യൂണിറ്റ് കാൻഡലയും പ്രകാശത്തിന്റെ തരംഗദൈർഘ്യം അളക്കുന്നത് ആങ്സ്ട്രോമാണ്. പ്രകാശത്തിന്റെ അടിസ്ഥാന കണമായിട്ടുള്ള ക്വാണ്ടത്തെ ഫോട്ടോണുകൾ എന്ന് വിളിക്കുന്നു. പ്രകാശത്തിന്റെ വേഗത, ഈ പ്രകാശത്തേക്കാൾ വേഗത കൂടിയ കണങ്ങളായ ടാക്യോണുകൾ കണ്ടെത്തിയത് ആരാണ്? നമ്മുടെ ECG Sudarshan എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇനി പ്രകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില സിദ്ധാന്തങ്ങൾ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആരാണ് പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത്? പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ ആണ്. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ ആണ്. അടുത്തത് പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തമാണ്. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ക്രിസ്ത്യൻ ഹൈജൻസ് ആണ്. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ക്രിസ്ത്യൻ ഹൈജൻസ്. അപ്പൊ പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആരാണ്? ന്യൂട്ടനും. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസുമാണ്. ഇനി അടുത്തത് പ്രകാശത്തിന്റെ ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? പ്രകാശത്തിന്റെ ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ച വ്യക്തിയുടെ പേര് മാക്സ് പ്ലാങ്ക് എന്നാണ്. പ്രകാശത്തിന്റെ ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? മാക്സ് പ്ലാങ്ക് ആണ്. എന്താണ്? മാക്സ് പ്ലാങ്ക് ആണ്. പ്രകാശ തരംഗങ്ങൾ എന്ത് തരംഗങ്ങളാണ് എന്നാണ് നമ്മൾ പഠിച്ചത്? അനുപ്രസ്ഥ തരംഗങ്ങളാണ് എന്ന് പഠിച്ചു. പ്രകാശ തരംഗങ്ങൾ അനുപ്രസ്ഥ തരംഗങ്ങളാണ് എന്ന് കണ്ടെത്തിയത് അഗസ്ത്യൻ ഫ്രണലാണ്. പ്രകാശ തരംഗങ്ങൾ അനുപ്രസ്ഥ തരംഗങ്ങളാണ് എന്ന് കണ്ടെത്തിയ ആളുടെ പേര് അഗസ്ത്യൻ ഫ്രണലാണ്. ഇദ്ദേഹമാണ് പ്രകാശ തരംഗങ്ങൾ അനുപ്രസ്ഥ തരംഗങ്ങളാണ് എന്ന് കണ്ടെത്തിയത്. ഇനി അടുത്തത് പ്രകാശത്തിന്റെ വൈദ്യുത കാന്തിക സ്വഭാവം അല്ലെ? പ്രകാശത്തിന്റെ വൈദ്യുത കാന്തിക സ്വഭാവം ആരാണ് സ്ഥിരീകരിച്ചത്? പ്രകാശത്തിന്റെ വൈദ്യുത കാന്തിക സ്വഭാവം, വൈദ്യുത കാന്തിക സ്വഭാവം, വൈദ്യുത കാന്തിക സ്വഭാവം സ്ഥിരീകരിച്ച വ്യക്തി, അങ്ങനെ തന്നെ പറയണം, സ്ഥിരീകരിച്ച വ്യക്തി, വൈദ്യുത കാന്തിക സ്വഭാവം സ്ഥിരീകരിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഹെൻറിച്ച് ഹെർട്സ് ആണ്. പ്രകാശത്തിന്റെ വൈദ്യുത ഹെൻറിച്ച് ഹെർട്സ് ആണ് കേട്ടോ, ഹെൻറിച്ച് ഹെർട്സ് ആണ്. പ്രകാശത്തിന്റെ വൈദ്യുത കാന്തിക സ്വഭാവം സ്ഥിരീകരിച്ചത് ആരാണ്? ഹെൻറിച്ച് ഹെർട്സ് ആണ്. വൈദ്യുത കാന്തിക തരംഗ സ്വഭാവം, വൈദ്യുത കാന്തിക സ്വഭാവം സ്ഥിരീകരിച്ചത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. പ്രകാശത്തിന്റെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കണ്ടെത്തിയത് ആരാണ്? Photo electric effect, photo electric effect കണ്ടെത്തിയത്, ഇലക്ട്രിക് ഇഫക്റ്റ് കണ്ടെത്തിയത് ആരാണ്? ഹെൻറിച്ച് ഹെർട്സ് ആണ് കേട്ടോ. ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കണ്ടെത്തിയത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. പ്രകാശത്തിന്റെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കണ്ടെത്തിയത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിന് ശാസ്ത്രീയ വിശദീകരണം നൽകിയത്, ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിന് ശാസ്ത്രീയ വിശദീകരണം നൽകിയത് ആരാണ്? ഐൻസ്റ്റീൻ ആണ്. ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിന് ശാസ്ത്രീയ വിശദീകരണം നൽകിയത് ഐൻസ്റ്റീൻ ആണ്. ഇപ്പൊ പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ന്യൂട്ടൺ, തരംഗ സിദ്ധാന്തം ക്രിസ്ത്യൻ ഹൈജൻസ്, ക്വാണ്ടം സിദ്ധാന്തം മാക്സ് പ്ലാങ്ക്. പ്രകാശ തരംഗങ്ങൾ അനുപ്രസ്ഥ തരംഗങ്ങളാണെന്ന് കണ്ടെത്തി അഗസ്ത്യൻ ഫ്രണൽ. പ്രകാശത്തിന്റെ വൈദ്യുത കാന്തിക സ്വഭാവം, വൈദ്യുത കാന്തിക സ്വഭാവം സ്ഥിരീകരിച്ചത് ഹെൻറിച്ച് ഹെർട്സ്. പ്രകാശത്തിന്റെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റിന് ശാസ്ത്രീയ വിശദീകരണം നൽകിയത് ആരാണ്? ശാസ്ത്രീയ വിശദീകരണം നൽകിയത് ഐൻസ്റ്റീൻ ആണ്, ഐൻസ്റ്റീൻ ആണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ? ഇനി അടുത്ത ചോദ്യം എന്താ വെച്ചാ, പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത, പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമം, പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമം ഏതാണ്? പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം വജ്രമാണ്. പ്രകാശ സാന്ദ്രത പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. പ്രകാശ സാന്ദ്രത ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏതായിരിക്കും? അപ്പോ ശൂന്യതയാണ്. പ്രകാശ സാന്ദ്രത ഏറ്റവും കുറഞ്ഞ മാധ്യമം ശൂന്യതയും പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടുതൽ അല്ലെ, പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മാധ്യമം ഏതാണ്? നമ്മുടെ വജ്രം. പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടുതൽ ഉള്ളത് എവിടെയാണ്? വജ്രത്തിനാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ള എന്താ വെച്ചാൽ പ്രകാശത്തിന്റെ ചില പ്രതിഭാസങ്ങളുണ്ട്. പരീക്ഷയ്ക്ക് പ്രകാശത്തിന്റെ പ്രതിഭാസങ്ങളെ കുറിച്ച് പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കാറുണ്ട്. ഓരോരോ പ്രതിഭാസങ്ങൾക്കും ഓരോരോ പ്രത്യേകതകളുണ്ട്. അങ്ങനെ പ്രകാശത്തിന്റെ ചില പ്രതിഭാസങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കണേ. പ്രകാശത്തിന്റെ ആദ്യത്തെ പ്രതിഭാസത്തിന്റെ പേര്, ആദ്യത്തെ പ്രതിഭാസം നമ്മൾ പഠിക്കാൻ പോകുന്നു റിഫ്ലക്ഷൻ എന്ന് പറയുന്ന പ്രതിഭാസം. റിഫ്ലക്ഷൻ അഥവാ പ്രതിഫലനം, റിഫ്ലക്ഷൻ അഥവാ പ്രതിഫലനം എന്ന് പറയുന്ന പ്രതിഭാസം. എന്താണ് റിഫ്ലക്ഷൻ അഥവാ പ്രതിഫലനം എന്ന് പറയുന്നത്? മിനുസമുള്ള ഒരു പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്ന പ്രതിഭാസത്തെ റിഫ്ലക്ഷൻ എന്ന് പറയുന്നു. ഏതെങ്കിലും മിനുസമുള്ള ഒരു പ്രതലത്തിൽ തട്ടി പ്രകാശം എന്ത് ചെയ്യാണ്? പ്രതിഫലിക്കുന്നത് അല്ലെ? തിരിച്ചു വരുന്ന പ്രതിഭാസത്തെ എന്തു പറയുന്നു? പ്രകാശത്തിന്റെ പ്രതിഫലനം. മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്ന പ്രതിഭാസമാണ് പ്രതിഫലനം ട്ടോ. അപ്പൊ പ്രതലത്തിൽ പതിക്കുന്ന കിരണം ഉണ്ടല്ലോ, ആ മിനുസമുള്ള പ്രതലത്തിൽ പതിക്കുന്ന കിരണത്തെ പതിക്കുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? പതന കിരണം എന്ന് വിളിക്കുന്നു. പ്രകാശം ഏതെങ്കിലും എന്താ പറയാ പ്രതലത്തിൽ പതിക്കുമ്പോൾ അതിനെ പതന കിരണമെന്നും, പതിച്ചു കഴിഞ്ഞിട്ട് അത് തിരിച്ചു വരികയാണെങ്കിൽ തിരിച്ചു വരുന്ന കിരണത്തെ പ്രതിപതന കിരണം എന്നും വിളിക്കുന്നു. തിരിച്ചു വരുന്ന കിരണത്തെ പ്രതിപതന കിരണം എന്നും വിളിക്കുന്നു. അപ്പൊ ഇത്രയും റിഫ്ലക്ഷനെ കുറിച്ചൊന്ന് ഓർത്തു വെക്കുക. എന്താ പറഞ്ഞത് നമ്മള്? മിനുസുള്ള ഒരു പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്ന പ്രതിഭാസമാണ് പ്രതിഫലനം അഥവാ റിഫ്ലക്ഷൻ. പ്രകാശം ഒരു പ്രതലത്തിൽ പ്രകാശകിരണങ്ങൾ ഒരു പ്രതലത്തിൽ പതിക്കുമ്പോൾ പതിക്കണ കിരണം പതന കിരണവും പതിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന കിരണം പ്രതിപതന കിരണവും എന്നും പറയപ്പെടുന്നു. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അടുത്ത രണ്ടാമത്തെ പ്രതിഭാസത്തെ നമ്മൾ ഡിഫ്രാക്ഷൻ. എന്താണ് ഡിഫ്രാക്ഷൻ ട്ടോ? ഡിഫ്രാക്ഷൻ എന്ന് പറയുന്ന പ്രതിഭാസാണ് ഡിഫ്രാക്ഷനെ വിഭംഗനം എന്ന് മലയാളത്തിൽ വിളിക്കും. മിക്കപ്പോഴും പരീക്ഷയ്ക്ക് ഡിഫ്രാക്ഷൻ എന്ന് തന്നെ കാണാറുള്ളൂ. ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം എന്ന് പറയും. എന്താണ് ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം? ഒരു അതാര്യ വസ്തുവിൽ തട്ടി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസത്തെ ഡിഫ്രാക്ഷൻ എന്ന് വിളിക്കുന്നു. ഏതെങ്കിലും ഒരു അതാര്യ വസ്തു, ഇപ്പൊ ഒരു എക്സാമ്പിൾ ഒരു അതാര്യ വസ്തു ഏതാണ്? മരം. അതൊക്കെ ഒരു അതാര്യ വസ്തുവിന് ഉദാഹരണമാണ്. അങ്ങനെ അതാര്യ വസ്തുവിൽ തട്ടി പ്രകാശം എന്താണ്? വളയുകയോ അല്ലെങ്കിൽ വ്യാപിക്കുകയോ ചെയ്യുന്നു. ഈ ഡിഫ്രാക്ഷന് എക്സാമ്പിളുകൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. നമ്മളിപ്പോ CD എടുക്കുകയാണെങ്കിൽ CD-യിൽ പല നിറങ്ങൾ കാണൂല്ലെ? അത് ഡിഫ്രാക്ഷൻ എന്ന് പറയുന്ന എന്താണ്? പ്രതിഭാസമാണ്. CD-യിൽ പല നിറങ്ങൾ. അതുപോലെ തന്നെ നിഴല് നോക്കില്ലേ? നിഴല് നോക്കുമ്പോ നമ്മുടെ പോലെ തന്നെയാണോ കാണുന്നേ? അല്ല. നിഴലുകൾ എങ്ങനെ കാണുന്നു? ക്രമരഹിതമായി കാണാൻ കാരണം. അപ്പൊ നിഴലുകൾ ക്രമരഹിതമായിട്ട് കാണാൻ കാരണം, അതുപോലെ തന്നെ CD-യിലെ പല നിറങ്ങൾ കാണാൻ കാരണം, സൂര്യന് ചുറ്റും വലയം കാണാൻ കാരണം. എന്താണ്? സൂര്യന് ചുറ്റും വലയം കാണാൻ, ഒരു വലയമുള്ളത് പോലെ നമുക്ക് തോന്നും. അതിനൊക്കെ കാരണം എന്താണ്? പ്രകാശത്തിന്റെ വിഭംഗനം എന്ന പ്രതിഭാസമാണ്. ക്ലിയർ ആയോ മക്കളെ? ഇനി അടുത്തത് പ്രകാശത്തിന്റെ അടുത്ത പ്രതിഭാസത്തെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു, റീഫ്രാക്ഷൻ. എന്താണ് റീഫ്രാക്ഷൻ? പ്രകാശത്തിന്റെ അടുത്ത പ്രതിഭാസം റീഫ്രാക്ഷൻ. അതിനെ നമ്മൾ അപവർത്തനം എന്ന് മലയാളത്തിൽ വിളിക്കും. അപവർത്തനം, റീഫ്രാക്ഷൻ അഥവാ അപവർത്തനം. എന്താണ്? പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോ പ്രകാശത്തിന്റെ സഞ്ചാരപാതയിൽ വ്യതിയാനമുണ്ടാകുന്നു. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോ പ്രകാശത്തിന്റെ സഞ്ചാരപാതയിൽ വ്യതിയാനമുണ്ടാകുന്നതിനെ റീഫ്രാക്ഷൻ എന്ന് പറയുന്നു. ഈ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രകാശം ഈ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന, വെള്ളത്തിൽ ഇട്ടേക്കണ ഒരു ദണ്ട്, ആ ദണ്ട് എങ്ങനെ തോന്നാ? വളഞ്ഞിരിക്കുന്നതായിട്ടാ തോന്നാ നമുക്ക്. അതായത് അപ്പൊ ആദ്യം പ്രകാശം വായുവിലൂടെ സഞ്ചരിച്ചു വന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളത്തിലേക്കാ പോണത്. അപ്പൊ പ്രകാശത്തിന്റെ ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടന്നില്ലേ? അപ്പൊ അതിന്റെ സഞ്ചാരപാതയിൽ വ്യതിയാനം ഉണ്ടെന്ന് നമുക്ക് തോന്നുകയാണ്. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂള് നോക്കുമ്പോ നമുക്ക് സ്വിമ്മിംഗ് പൂള് കാണുമ്പോ മോളിൽ നിന്ന് കാണുമ്പോ നമുക്ക് ഭയങ്കര ആഴം കുറവായിട്ട് തോന്നും. പക്ഷെ ഭയങ്കര ആഴമുണ്ട്, അതിന് ആഴം കുറവായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ നക്ഷത്രങ്ങളുണ്ടല്ലോ, ഈ നക്ഷത്രങ്ങളൊക്കെ നന്നായി പ്രകാശിക്കുന്നു അല്ലെങ്കിൽ മിന്നിത്തിളങ്ങുന്നു എന്ന് നമുക്ക് തോന്നുന്നു. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നു എന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുന്നതിന്റെ പ്രധാന കാരണം എന്താണെന്നാ പറയുന്നത്? നമ്മുടെ റീഫ്രാക്ഷൻ അഥവാ അപവർത്തനം എന്ന പ്രകാശത്തിന്റെ പ്രതിഭാസം മൂലമാണ്. റീഫ്രാക്ഷൻ അഥവാ അപവർത്തനം എന്ന് പറയുന്ന പ്രതിഭാസത്തിന്റെ പ്രകാശത്തിന്റെ പ്രതിഭാസം മൂലം നമുക്ക് എന്താ തോന്നണേന്നാ പറയണേ? വെള്ളത്തിലെ ദണ്ട് വളഞ്ഞു കിടക്കണതായിട്ട് തോന്നും, സ്വിമ്മിംഗ് പൂളിലെ ആഴം കുറവായിട്ട് തോന്നും, നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ തോന്നും, ഇതൊക്കെ നമുക്ക് തോന്നും. ഇനി അടുത്ത ഒരു പ്രോസസ്സിന്റെ പേരാണ്, അടുത്തതിന്റെ പേരാണ് total internal reflection. Total internal reflection എന്ന് പറയും. Total internal reflection. ഇതിന്റെ മലയാളം എന്താണ്? പൂർണ്ണ ആന്തരിക പ്രതിഫലനം ട്ടോ. പൂർണ്ണ ആന്തരിക പ്രതിഫലനം, പൂർണ്ണ ആന്തരിക പ്രതിഫലനം അഥവാ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ. എന്താ ഈ സംഭവം? പ്രകാശ സാന്ദ്രത കൂടിയ ഒരു മാധ്യമത്തിൽ നിന്നും പ്രകാശ സാന്ദ്രത കുറഞ്ഞ ഒരു മാധ്യമത്തിലേക്ക് പ്രകാശം സഞ്ചരിക്കുമ്പോൾ ചില പ്രത്യേക പതന കോണുകളിൽ വെച്ച് എല്ലാ പ്രകാശരശ്മികളും പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ തന്നെ പ്രതിഫലിക്കുന്നു. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? Total internal reflection. Total internal reflection എന്ന് പറയുന്നത്. ഇപ്പോ പ്രകാശ സാന്ദ്രത കൂടിയ ഒരു മാധ്യമമാണ് വജ്രം എന്ന് പറഞ്ഞു. അപ്പൊ ആ വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം അതാണ്. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം, വജ്രം തിളങ്ങാൻ കാരണം, തിളക്കത്തിന് കാരണം എന്താണ്? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ്. നമ്മുടെ ബൈസിക്കിൾ റിഫ്ലക്ടർ ഉണ്ടല്ലോ, ബൈസിക്കിൾ റിഫ്ലക്ടർ, ആ ബൈസിക്കിൾ റിഫ്ലക്ടറിന്റെ തിളക്കത്തിന് കാരണം, ബൈസിക്കിൾ റിഫ്ലക്ടറിന്റെ തിളക്കത്തിന് കാരണം. അതുപോലെ തന്നെ ഒപ്റ്റിക്കൽ ഫൈബർ ഒക്കെ ഇല്ലേ മക്കളെ, ഈ ഒപ്റ്റിക്കൽ ഫൈബർ ഒക്കെ ഈ പ്രവർത്തനം അനുസരിച്ചിട്ടാണ്, ഈ പ്രതിഭാസം അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്ത്? ഒപ്റ്റിക്കൽ ഫൈബർ കേട്ടോ. അപ്പൊ ഒപ്റ്റിക്കൽ ഫൈബർ ഇനി എഴുതുന്നില്ല ടീച്ചർ. ഇപ്പൊ നമ്മളിപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ശരീരത്തിലെ ആന്തരിക അവയവങ്ങളൊക്കെ വീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്രതിഭാസം എന്താന്ന് ചോദിച്ചാൽ പൂർണ്ണാന്തരിക പ്രതിഫലനം. അപ്പോ എൻഡോസ്കോപ്പിയിലൊക്കെ പ്രാവർത്തികമാക്കിയിരിക്കുന്നത് പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. അപ്പൊ നാല് പ്രകാശത്തിന്റെ പ്രതിഭാസങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഓരോന്നും നമുക്കൊന്നും കൂടെ പറഞ്ഞാലോ. പ്രകാശത്തിന്റെ പ്രതിഫലനം അഥവാ റിഫ്ലക്ഷൻ എന്തെന്നാണ്? മിനുസമുള്ള ഒരു പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്ന പ്രതിഭാസത്തെ നമ്മൾ പ്രതിഫലനം എന്ന് വിളിക്കുന്നു. പ്രകാശം ഒരു പ്രതലത്തിൽ പതിക്കുന്ന കിരണത്തെ പ്രതലത്തിൽ പതിക്കുന്ന കിരണത്തെ പതന കിരണം എന്നും പ്രതലത്തിൽ പതിച്ച് തിരിച്ചു വരുന്ന കിരണത്തെ പ്രതിപതന കിരണം എന്ന് പറയുന്നു. ഇനി അടുത്തത് എന്താ നമ്മൾ പറഞ്ഞ ഡീഫ്രാക്ഷൻ അല്ലെ? എന്താണ് ഡീഫ്രാക്ഷൻ എന്ന് പറഞ്ഞ? ഡീഫ്രാക്ഷൻ എന്ന് പറഞ്ഞ വിഭംഗനമാണ് എന്ന് പറഞ്ഞു. ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം എന്താണെന്നാ പറഞ്ഞ? ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം എന്ന് പറയുന്ന സംഭവം എന്താണെന്നാ നമ്മൾ പറഞ്ഞ ഡിഫ്രാക്ഷന്റെ പ്രത്യേകത? അതായത് ഇപ്പോ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു ഡിഫ്രാക്ഷന്റെ പ്രത്യേകത എന്താണ്? സൂക്ഷ്മങ്ങളായ അതാര്യ വസ്തുക്കളെ ചുറ്റി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം എന്ന് പറയുന്നത്. ഒരു അതാര്യ വസ്തുവിൽ തട്ടി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് ഡിഫ്രാക്ഷൻ അഥവാ വിഭംഗനം. നിഴലിന്റെ അരികൊക്കെ ക്രമരഹിതമായി കാണാനും CD-യിൽ പല നിറങ്ങൾ കാണാനും അല്ലെ, അതുപോലെ തന്നെ സൂര്യന് ചുറ്റും വലയം കാണാനൊക്കെ കാരണമാണ്. ഇനി അടുത്തത് എന്താ പറഞ്ഞ? റീഫ്രാക്ഷൻ അഥവാ അപവർത്തനം. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ ഇതിന്റെ സഞ്ചാരപാതയിൽ ഉണ്ടാകുന്ന വ്യതിയാനം. അതായത് ഇപ്പൊ വെള്ളത്തിൽ മുക്കിയിരിക്കുന്ന ഒരു ദണ്ട് വളഞ്ഞതായിട്ട് തോന്നുന്നു, സ്വിമ്മിംഗ് പൂളിന് ആഴം എന്താ പറയുന്നത് കുറവായിട്ട് തോന്നുന്നു, പിന്നെ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണമാകുന്നു. അടുത്ത് നമ്മൾ പറഞ്ഞു ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അഥവാ പൂർണ്ണ ആന്തരിക പ്രതിഫലനം എന്ന് പറഞ്ഞു. അതായത് പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം സഞ്ചരിക്കുമ്പോൾ ചില പ്രത്യേക പതന കോണുകളിൽ എല്ലാ പ്രകാശരശ്മികളും പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിലേക്ക് തന്നെ പ്രതിഫലിച്ച് ഇങ്ങനെ കാണുന്നു. അതുകൊണ്ടാണ് നമ്മുടെ വജ്രമൊക്കെ ഇങ്ങനെ തിളങ്ങാൻ കാരണം. അതുപോലെ തന്നെ ഒപ്റ്റിക്കൽ ഫൈബറിന്റെ പ്രവർത്തന തത്വം അതാണ്. ബൈസിക്കിൾ റിഫ്ലക്ടറിന്റെ തിളക്കത്തിന് കാരണം അതാണ്. ശരീരത്തിലെ ആന്തരിക ഭാഗങ്ങളൊക്കെ വീക്ഷിക്കുന്നതിനായി വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന പ്രകാശത്തിന്റെ പ്രതിഭാസം ഇതാണ്. അതാണ് എൻഡോസ്കോപ്പിയിൽ പ്രാവർത്തികമാക്കിയിരിക്കുന്ന പ്രതിഭാസം. ഏത്? പൂർണ്ണ ആന്തരിക പ്രതിഫലനം. അപ്പൊ നാല് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. പൂർണ്ണ ആന്തരിക പ്രതിഫലനം അടക്കം നാലെണ്ണം പഠിച്ചു. ഇനി അടുത്ത പ്രതിഭാസത്തിലേക്ക് വരികയാണ്. അടുത്ത പ്രതിഭാസത്തിന്റെ പേരെന്താണ്? സ്കാറ്ററിംഗ് അഥവാ വിസരണം എന്നാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വേർഡ് തന്നെയാണ് സ്കാറ്ററിംഗ് അല്ലെ? സ്കാറ്ററിംഗ് എന്താണ്? വിസരണമാണ്. സ്കാറ്ററിംഗ് അഥവാ വിസരണം എന്ന് പറയും. സ്കാറ്ററിംഗ് അഥവാ വിസരണം. മലയാളവും ഇംഗ്ലീഷും ഒരുമിച്ച് ഞാൻ എഴുതേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സ്കാറ്ററിംഗ് അഥവാ വിസരണം. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അന്തരീക്ഷ വായുവിലെ പൊടിപടലത്തിലൊക്കെ തട്ടിയുണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായ പ്രതിഫലനത്തെ വിസരണം എന്ന് പറയുന്നു. അതായത് ഒരു മാധ്യമത്തിലൂടെ പ്രകാശം ഇങ്ങനെ കടന്നു പോകുക, കടന്നു പോകുമ്പോൾ അന്തരീക്ഷ വായുവിൽ പൊടിപടലങ്ങൾ ഉണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെ പൊടിപടലത്തിലൊക്കെ ഇത് തട്ടില്ലേ? അങ്ങനെ തട്ടുമ്പോൾ ക്രമരഹിതവും ഭാഗികവുമായിട്ടുള്ള ഒരു പ്രതിഫലനം ഉണ്ടാകുന്നു. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വിസരണം എന്ന് വിളിക്കുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ആകാശം, അതുപോലെ തന്നെ കടല്, ഇതൊക്കെ നീല നിറത്തിൽ കാണുന്നില്ലേ മക്കളെ? അപ്പൊ ആകാശത്തിന്റെയും കടലിന്റെയും നീലിമയ്ക്ക് കാരണം എന്താണ്? പ്രകാശത്തിന്റെ വിസരണം എന്ന പ്രതിഭാസമാണ്. അതുപോലെ തന്നെ ഉദയാസ്തമന സൂര്യന്റെ ചുവന്ന കളറ്, ഉദയാസ്തമയ സൂര്യന്റെ, ഉദയത്തിലും അസ്തമയ സൂര്യനും എങ്ങനെ കാണും? റെഡ് കളറിൽ കാണൂല്ലേ? അതൊക്കെ എന്തിന്റെ കാരണ? സ്കാറ്ററിങ്ങിന്റെ കാരണം. ഇനി ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ കടല് നീല നിറത്തിലില്ലേ, കടലിന്റെ നീലനിറം, കടലിന്റെ നീലനിറത്തിന് ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം നൽകിയത് CV Raman. കടലിന്റെ നീലനിറത്തിന് ശാസ്ത്രീയമായ വിശദീകരണം CV Raman. ആകാശത്തിന്റെ നീലനിറത്തിന് ശാസ്ത്രീയമായ വിശദീകരണം നൽകി ലോർഡ് റെയ്ലി. ആരാണ്? ലോർഡ് റെയ്ലി കേട്ടോ, ലോർഡ് റെയ്ലി. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം, ചോദിച്ചു കഴിഞ്ഞാൽ അറിയണ്ടേ നിങ്ങൾക്ക്. കടലിന്റെ എന്താ പറയുന്നത് നീലനിറത്തിന് ശാസ്ത്രീയമായ വിശദീകരണം നൽകിയത് CV രാമനും, അതുപോലെ തന്നെ ആകാശത്തിന്റെ ആണെങ്കിൽ ലോർഡ് റെയ്ലിയുമാണ്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, എന്താണ് സ്കാറ്ററിംഗ് അഥവാ വിസരണം എന്ന് നമ്മൾ പറഞ്ഞു. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അന്തരീക്ഷവായുവിലെ പൊടിപടലത്തിലൊക്കെ തട്ടിയുണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായിട്ടുള്ള പ്രതിഫലനത്തെ നമ്മൾ വിസരണം എന്ന് വിളിക്കുന്നു. ആകാശത്തിന്റെ അതുപോലെ തന്നെ കടലിന്റെ ഒക്കെ നീലിമയ്ക്ക് കാരണം അതാണ്. ഉദയാസ്തമയ സൂര്യന്റെ റെഡ് കളറിന് കാരണം അതാണ്. കടലിന്റെ നീലനിറം കണ്ടെത്തിയ ആള്, കടലിന്റെ നീലനിറത്തിന് ശാസ്ത്രീയമായിട്ടുള്ള നീലനിറം കണ്ടെത്തല്ല, ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം CV Raman നൽകി. ആകാശത്തിന്റെ നീലനിറത്തിന് ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം ആര് നൽകി? ലോർഡ് റെയ്ലി നൽകി. അടുത്തത് ഇന്റർഫെറൻസ്. എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാ ഇതൊക്കെ. ഇന്റർഫെറൻസ്, ഇന്റർഫെറൻസ് എന്താണ് ഈ സാധനം? എന്താണ് വ്യതികരണം? ഇന്റർഫെറൻസ് ട്ടാ, വ്യതികരണം എന്നാ പറയാ. ഇന്റർഫെറൻസ് എന്ന് പഠിക്കാൻ കുറച്ചും കൂടെ എളുപ്പം. ഇന്റർഫെറൻസ് അഥവാ വ്യതികരണം എന്ന് പറയൂട്ടാ. എന്താ ഈ വ്യതികരണം എന്ന് പറഞ്ഞാൽ ഒന്നിലേറെ പ്രകാശ തരംഗങ്ങൾ ഒരു ബിന്ദുവിൽ കൂടിച്ചേരുമ്പോൾ, അതായത് അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ഒരേ ആവൃത്തിയിലുള്ള തരംഗങ്ങളുടെ കൂടിച്ചേരൽ മൂലമുണ്ടാകുന്ന പ്രതിഭാസം. ഒരേ ആവൃത്തിയിലുള്ള തരംഗങ്ങളുടെ കൂടിച്ചേരൽ മൂലമുണ്ടാകുന്ന പ്രതിഭാസം. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നല്ല നമ്മളോട് ചോദിക്കാറ് എന്താണെന്നറിയോ? സോപ്പ് കുമിളകൾ, സോപ്പ് കുമിളകൾ, സോപ്പ് കുമിള മനസ്സിലായോ? സോപ്പ് കുമിളകൾ കണ്ട് എന്തോരം കളറാ കാണാ അതിലല്ലേ? അപ്പൊ സോപ്പ് കുമിളകളുടെ വർണ്ണരാജിക്ക് കാരണം എണ്ണപ്പാടകളിൽ, എണ്ണപ്പാട അങ്ങനെ കിടക്കുമ്പോ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പൊ അതില് റോട്ടിലൊക്കെ കണ്ടിട്ടില്ലേ? ഇപ്പൊ എണ്ണയൊക്കെ പോയി കഴിഞ്ഞാൽ എണ്ണപ്പാട അങ്ങനെ പോകുമ്പോ നമ്മള് എന്താ പറയാ, ഇപ്പൊ ഈ പെട്രോളും അങ്ങനെയൊക്കെ പോയിട്ട് ഇങ്ങനെ കണ്ടെങ്കിൽ പല കളറുകൾ കാണാം അല്ലെ? അപ്പൊ എണ്ണപ്പാടകളിൽ കാണുന്ന നിറം, സോപ്പ് കുമിളകളിലെ വർണ്ണരാജി, അതൊക്കെ എന്തിനുദാഹരണമാണ്? എന്തിനുദാഹരണമാണെന്ന് പറയോ? നമ്മുടെ ഇന്റർഫെറൻസിന് ഉദാഹരണമാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? ഇനി നമുക്ക് ഒരു കാര്യം കൂടിയാണ് പഠിക്കാനുള്ളത്. അതെന്താണ്?
Dispersion of light. Dispersion കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ് ഡിസ്പേർഷൻ. ഡിസ്പേർഷൻ ഇത് പഠിക്കുമ്പോൾ നമ്മൾ മഴവില്ലും കാര്യങ്ങളൊക്കെ പഠിക്കും. അപ്പൊ ഡിസ്പേർഷൻ ഓഫ് light, ഡിസ്പേർഷന്റെ മലയാളം എന്താണ്? പ്രകീർണനം എന്നാണ്. ഡിസ്പേർഷന്റെ മലയാളം എന്താ? പ്രകീർണനം. അപ്പൊ ഡിസ്പേർഷൻ അഥവാ പ്രകീർണനം. അപ്പൊ അത് എന്താണ് ഡിസ്പേർഷൻ? പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തെ ഡിസ്പേർഷൻ എന്ന് വിളിക്കുന്നു. പ്രകാശം എങ്ങനെ മാറുന്നു? പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്നു. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് ഡിസ്പേർഷൻ. അതിന് ഉദാഹരണമാണ് മഴവില്ല്. ഉദാഹരണമാണ് മഴവില്ല്. പ്രകാശത്തിന്റെ എന്താണ്? പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് എന്ത്? ഡിസ്പേർഷൻ. ഈ പ്രകീർണനം എന്ന് പറയുന്ന പ്രതിഭാസം കണ്ടെത്തിയത് ന്യൂട്ടനാണ്. പ്രകീർണനം എന്ന് പറയുന്ന പ്രതിഭാസം കണ്ടെത്തിയത് ആരാണ്? ന്യൂട്ടനാണ്. പ്രകാശം എന്താ പറഞ്ഞത്? പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തെയാണ്, ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തെയാണ് എന്ത് പറയുന്നത്? ഡിസ്പേർഷൻ എന്ന് പറയുന്നത്. ഡിസ്പേർഷൻ ഉദാഹരണമാണ് മഴവില്ല്. മഴവില്ലിന് കാരണമാകുന്ന പ്രതിഭാസം ഏതാ? പ്രകീർണനം അല്ലെ? മഴവില്ലിന്റെ ആകൃതി എന്താണ്? അർദ്ധവൃത്ത ആകൃതിയാണ്. ചോദിച്ചിട്ടുണ്ട്. മഴവില്ല് അർദ്ധവൃത്ത ആകൃതിയിലാണ്, അർദ്ധവൃത്ത ആകൃതി. മഴവില്ലിന്റെ പുറം വക്കിൽ കാണുന്ന നിറം, പുറത്ത് എന്താണ്? പുറം വക്കിൽ എന്ത് നിറം കാണുന്നു? ചുവന്ന നിറം കാണുന്നു. പുറം വക്കിൽ ചുവന്ന നിറമാണ് കാണുന്നത്. പുറം വക്കിൽ എന്ത് നിറം കാണുന്നു? ചുവന്ന നിറം. ഉള്ളില് എന്ത് നിറം കാണപ്പെടുന്നു? ഉള്ളിൽ എന്ത് നിറം കാണപ്പെടുന്നത്? വയലറ്റ് നിറം കാണപ്പെടുന്നു. ഉള്ളില് വയലറ്റ് നിറം കാണപ്പെടുന്നു. രാവിലെയോ വൈകുന്നേരമോ സൂര്യന് അഭിമുഖമായ ദിശയിലാണ് എന്ത് കാണപ്പെടുന്നത്? നമ്മുടെ മഴവില്ല് കാണപ്പെടുന്നത്. അപ്പൊ രാവിലെ പടിഞ്ഞാറ് ദിശയിലും വൈകിട്ട് ഏത് ദിശയിലായിരിക്കും? കിഴക്ക് ദിശയിലുമായിരിക്കും മഴവില്ല് കാണുക. ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ വിമാനത്തിൽ നിന്ന് നോക്കുകയാണെന്ന് വിചാരിക്കുക. വിമാനത്തിൽ നിന്ന് നോക്കുമ്പോ മഴവില്ലിന് വൃത്താകൃതി കാണും. വിമാനത്തിൽ നിന്ന് നോക്കുമ്പോ മഴവില്ലിന് എന്താകൃതിയാണ്? വൃത്താകൃതിയാണ്. വിമാനത്തിൽ നിന്ന് നോക്കുമ്പോ ആ മഴവില്ലിന് എന്താകൃതിയാണ്? വൃത്താകൃതിയാണ്. അത് ക്ലിയർ അല്ലേ? ഇനി സൂര്യപ്രകാശത്തിന്റെ പ്രകീർണനം സംഭവിക്കുമ്പോൾ അത് ഏഴ് ഘടകവർണ്ണങ്ങളായി മാറുന്നു. സൂര്യപ്രകാശത്തിന് പ്രകീർണനം സംഭവിക്കുമ്പോൾ അത് 7 ഘടകവർണ്ണങ്ങളായിട്ട് മാറുന്നു. ഏതൊക്കെയാണത് 7 ഘടകവർണ്ണങ്ങളായിട്ട് മാറപ്പെടുന്നത്? Violet, indigo, blue, green, yellow, orange, red അല്ലെ? അപ്പൊ അതില് തരംഗദൈർഘ്യം കൂടിയ നിറം, തരംഗദൈർഘ്യം കൂടിയത് ഏതിനാണ്? തരംഗദൈർഘ്യം കൂടിയത് ചുവപ്പിനാണ്. തരംഗദൈർഘ്യം കൂടിയ നിറം ചോദിച്ചിട്ടുണ്ട്, ചുവപ്പിനും. തരംഗദൈർഘ്യം കുറഞ്ഞ നിറം ഏതാണ്? കുറവ് വയലറ്റുമാണ്. അപ്പൊ സൂര്യപ്രകാശത്തിന് പ്രകീർണനം സംഭവിക്കുമ്പോൾ അത് 7 ഘടകവർണ്ണങ്ങളായിട്ട് മാറുന്നു അല്ലെ? അതാണ് violet, indigo, blue, green, yellow, orange, red എന്ന് നമ്മൾ വിബ്ജിയോർ എന്ന് പറയുന്നത്. അതിലെ തരംഗദൈർഘ്യം കൂടുതൽ റെഡിനും തരംഗദൈർഘ്യം കുറവ് ഏതിനുമാണെന്നാ പറയേണ്ടത്?
വയലറ്റിനുമാണ് എന്ന് നമ്മൾ പഠിക്കണം. ഇനിയും എപ്പോഴൊക്കെയാണ് മഴവില്ലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞേ. മഴവില്ലിന് കാരണമാകുന്ന പ്രകാശത്തിന്റെ പ്രതിഭാസം പ്രകീർണനം, മഴവില്ലിന്റെ ആകൃതി അർദ്ധവൃത്തം. പക്ഷെ എന്ന വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ മഴവില്ലിന്റെ ആകൃതി വൃത്താകൃതി. മഴവില്ലിന്റെ ഉള്ളിലായിട്ട് കാണപ്പെടുന്ന നിറം വയലറ്റ്, മഴവില്ലിന്റെ പുറത്തായി കാണപ്പെടുന്ന നിറം പുറംവക്കില് ചുവപ്പ്. രാവിലെയോ വൈകുന്നേരമോ മഴവില്ല് കാണും. സൂര്യന് അഭിമുഖമായ ദിശയിലാണ് കാണപ്പെടുന്നത്. അപ്പൊ രാവിലെ പടിഞ്ഞാറ് ദിശയിലും വൈകുന്നേരം കിഴക്ക് ദിശയിലുമാണ് മഴവില്ല് കാണപ്പെടുന്നത്. അപ്പൊ ഇത്രയാണ് പ്രകാശവും പ്രകാശത്തിന്റെ പ്രതിഭാസങ്ങളും എന്ന് പറയുന്ന ഭാഗം നമുക്ക് പഠിക്കാനുള്ളത്. ഇനിയും കുറച്ച് ഭാഗങ്ങളും കൂടി ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ.